ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും ഉണ്ടാക്കി ഇടാറുള്ള ഒരു mailanji-യുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സാധാരണ sharkkara mailanji-ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആവി വെള്ളം കിട്ടൽ കുറവാണ്, അതുപോലെ തന്നെ കളറ് കുറവാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ അതിന് ഞാനൊരു ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സംഭവം ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു mailanji ഉണ്ടാക്കുന്ന സമയത്ത് നല്ലോണം ആവി വെള്ളം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ല കളറും കിട്ടും. ഒറ്റ ടൈം യൂസ് ആക്കുമ്പോൾ തന്നെ കണ്ടോ, ഞാനതിപ്പോൾ ഒറ്റ തവണ തവണ ഇട്ടിട്ടുള്ളൂ, നല്ല കളറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള sharkkara ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന്, ഈ ഒരു കാണിക്കുന്ന ടീസ്പൂണിൽ മൂന്ന് ടീസ്പൂൺ ഉണ്ട് കേട്ടോ sharkkara പൊടിച്ചിട്ടുള്ളത്. അത് ഒരച്ച് sharkkara-യാണ്, വലിയൊരച്ച് sharkkara കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ sharkkara-യാണ് എടുത്തിട്ടുള്ളത്. sharkkara-യും പഞ്ചസാരയും എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു രീതിയിലാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയിൽ കാണിക്കാം കേട്ടോ. നല്ല കളറ് കിട്ടും നമുക്ക്. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു മൂന്ന് ടീസ്പൂൺ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. ചായപ്പൊടി മൂന്ന് ടീസ്പൂൺ നിറയെ എടുത്തിട്ടില്ല, രണ്ട് ടീസ്പൂൺ നിറയെ എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തതൊരു ഇത്തിരി കുറവുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനി പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും നമ്മൾ ആ ചായപ്പൊടി എടുത്ത സെയിം അളവിൽ തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ, മൂന്ന് ടീസ്പൂണ്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വലിയ ജീരകവും ചെറിയ ജീരകവുമാണ്. അപ്പോൾ ഞാൻ ചേർക്കുന്ന ചെറിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം ഒരു ഒന്നേകാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇത്തിരി വലിയ ജീരകം കൂടെ ചേർക്കാം. അതും സെയിം അളവിലാണ് എടുത്തിട്ടുള്ളത്, ഒന്നേകാൽ ടീസ്പൂണാണ്. പിന്നെ ഒരു രണ്ടോ മൂന്ന് ഒരു മൂന്ന് ഗ്രാമ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ചേർത്തിട്ടുള്ളത് നമ്മുടെ ഗ്രാമ്പിൻ്റെ ബോട്ടിൽ ലാസ്റ്റ് കിടക്കുന്നുണ്ടാവുമല്ലോ, ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ടുള്ള പൊടി പോലെ, അതാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്നാമത്തെ ഒരു ടിപ്പ് അതാണ് കേട്ടോ, ഗ്രാമ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണേ, എല്ലാം കൂടെ നന്നായിട്ട് യോജിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഒരു ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് ഭാഗം കണ്ടല്ലോ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് യൂസാക്കാൻ വേണ്ടി പറ്റില്ല, കറിയൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ, അത് കൂടെ ലീക്കാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ mailanji ഞാനിതാ ഈ ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കാത്ത ചട്ടി, അതിൻ്റെ പേര് ഡയറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ചട്ടിയിലിട്ടിട്ടാണ് mailanji ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കണ്ടല്ലോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല ചട്ടിയാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗത്ത് ഇത്തിരി ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചേർക്കുന്ന ആ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് കേട്ടോ, ചിരട്ടയാണ്. ചിരട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഒരു ചിരട്ട നല്ലോണം തല്ലി പൊട്ടിച്ചിട്ട് ഇതാ ഇതുപോലെ പീസാക്കിയിട്ട് എടുത്താൽ മതി.
ആവി വെള്ളം നല്ല കിട്ടും കേട്ടോ, നല്ല കളറും കിട്ടും. പിന്നെ ഞാനതിൽ നമുക്ക് നടുഭാഗത്ത് വെച്ച് കൊടുക്കുന്നത് ഗ്ലാസ് അല്ല കേട്ടോ, ഇതുപോലെ ഒരു ഇത്തിരി വായ്വട്ടമുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ആവി വെള്ളം വീഴുന്ന സമയത്ത് ഇത്തിരി വട്ടത്തിലാണെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു പാത്രത്തിലേക്ക് വീഴും കേട്ടോ. ഇനിയിപ്പോൾ ഗ്ലാസ് ആണെങ്കിൽ ഇത്തിരി വായ്വട്ടം ചെറുതാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ നമുക്ക് സൈഡിലൂടെ ഒക്കെ പോകൂലേ, അപ്പോൾ ഇത്തിരി വായ്വട്ടം ഉള്ളത് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതാ ആ ഒരു ചട്ടിയുടെ നടുക്ക് നമ്മൾ ആ ഒരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചുറ്റും നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുള്ള ചിരട്ട വെച്ച് കൊടുത്തു. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ ഞാനിതാ ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇട്ട് കൊടുക്കുന്നതൊന്നും ആ ഒരു പാത്രത്തിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു തട്ടോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് അതൊന്ന് കവർ ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഈ ഒരു സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ആ മൂടി തുറന്നാൽ മതി കേട്ടോ. ഇപ്പോൾ അത് ഞാൻ അതിൻ്റെ സൈഡിലൂടെ എല്ലാം നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം അതിൻ്റെ ആ ഒരു നമ്മൾ വെച്ച ആ ബൗളിനോട് ചേർന്നിട്ട് അരികിൽ നല്ലോണം ചുറ്റും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു കൂട്ട് മൊത്തമായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ മൂടി വെച്ചല്ലോ, ആ ഒരു മൂടി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, അതിലേക്ക് ഒട്ടും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് മൂടി വെച്ചെടുത്ത് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ വെച്ച ബൗള് ഒരു സെൻറ്റർ ഭാഗത്തേക്ക് തന്നെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ദാ ഇതിലാണ് ഞാൻ വെള്ളം വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ആവിയൊന്നും പുറത്ത് പോവാത്ത രീതിയിലുള്ളൊരു പാത്രം എടുക്കണം. പിന്നെ നമുക്കതിൽ ഒഴിച്ചു കൊടുക്കുന്നത് തണുത്ത വെള്ളമാണ്, നല്ലോണം തണുത്ത വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ അതിലൊരു ഒരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ആവി നമുക്കൊന്ന് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതിലേക്ക് ഇത്തിരി തണുത്ത വെള്ളം ഒഴിച്ചു. നിങ്ങളുടെ കയ്യിൽ ഐസ് ക്യൂബൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം തണുത്ത വെള്ളം കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവി വെള്ളം നല്ലോണം കൂടുതൽ കിട്ടും കേട്ടോ. പെട്ടെന്ന് വെള്ളം ചൂടായി പോവില്ലല്ലോ, അപ്പോൾ അതാണ്. അപ്പോൾ ഇനി നമുക്കിത് വെച്ച് കൊടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇടണ്ട കേട്ടോ. അപ്പോൾ അത് ഈ ഒരു വെള്ളം ചൂടായി വന്നാൽ നമുക്ക് നല്ലോണം തിള വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു വെള്ളം മാറ്റാം കേട്ടോ. ഇപ്പം ഞാനിത് നല്ലോണം ആവി പോവണ്ടെന്ന് വെച്ചിട്ട് ഒരു തുണി വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചുറ്റും നമുക്ക് ആ ഒരു ആവി മൊത്തമായിട്ടും പോകുന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കിട്ടൽ കുറവായി പോവുള്ളൂ. അപ്പോൾ അതുപോലെ ഞാനൊന്ന് ചുറ്റിയിട്ട് ഒന്ന് കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിലെ വെള്ളം ഉണ്ടല്ലോ, ഒന്നിങ്ങനെ തിള വരുമല്ലോ, ആ സമയത്ത് നമുക്ക് ആ ഒരു വെള്ളം മാറ്റിയിട്ട് വീണ്ടും വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിത് അതിൽ വെള്ളമെല്ലാം ഒന്ന് മുക്കിയെടുക്കുകയാണ് കേട്ടോ. ആ ഒരു പാത്രം അതൊന്നും എടുക്കരുത്, അത് എടുക്കാതെ തന്നെ നമുക്ക് വെള്ളം മുക്കി മാറ്റാൻ മതി കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ വീണ്ടും തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിള വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം മാത്രം ഈ ഒരു പാത്രം എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. നമ്മൾ വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം നല്ല തിള വന്ന സമയത്ത് ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ അത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചൂട് ഒന്ന് മാറിയതിൻ്റെ ശേഷം ആ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിപ്പോയതിന് ശേഷം മാത്രം തുറന്നാൽ മതി. അപ്പോൾ അത്രത്തോളം നമുക്ക് ആ ഒരു ആവി വെള്ളം നമ്മൾ ആ ഒരു ബൗളിലേക്ക് ചാടിക്കോളും. ഇപ്പോൾ ഇത് ഞാനിതാ ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം.
അപ്പോൾ ഇത് കണ്ടല്ലോ, നമുക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പാത്രം എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കതിൽ ആ ശർക്കരയും പഞ്ചസാരയൊക്കെ ഉരുകിയിട്ട് ആ ഒരു പാത്രം ഒന്ന് ടൈറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പതുക്കനെ എടുക്കുക, കിട്ടിയ വെള്ളം കളയരുത് കേട്ടോ. പതുക്കനാക്കിയിട്ട് എടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ നമുക്ക് എത്രത്തോളം ആവി വെള്ളം കിട്ടിയിട്ടുണ്ടെന്ന് കണ്ടല്ലോ. ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു ഇരുപത് മിനിറ്റോളം വെച്ചിട്ടുള്ളൂ. ഇരുപത് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ഇത്രത്തോളം വെള്ളം കിട്ടിയിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ നല്ല കളറും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നല്ല കളറും ഉണ്ട്. ചിലർ ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് ആവി വെള്ളം കിട്ടുന്നില്ല, കുറവാണ്. അവർ കുറച്ച് വെള്ളം കിട്ടുമ്പോൾ അതെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വീണ്ടും വെച്ച് കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടോ. അല്ലാതെ തന്നെ നമുക്ക് നല്ലോണം ആവി വെള്ളം കിട്ടും കേട്ടോ. ചിരട്ട ഒന്ന് ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ലോണം ആവി വെള്ളം കിട്ടും, നല്ല കളറും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൈദപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കൂടുതൽ മൈദപ്പൊടി ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നഖത്തിലിടാൻ പാകം ആവുന്നത് വരെയാണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. ഓവറായിട്ട് ടൈറ്റാക്കിയിട്ട് ചെയ്യണ്ട. ഒരു ഇത്തിരി ഒരു നനവോട് കൂടിയിട്ട് വേ തന്നെ വേണം കേട്ടോ നമുക്ക് നഖത്തും ഇടാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നല്ല കളറും കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും കേട്ടോ നമ്മളിട്ട mailanji. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നഖത്തിലൊക്കെ ഇടാനുള്ള പാകത്തിനാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കണ്ട, നല്ല കളറുണ്ട് കേട്ടോ. കയ്യുമ്മലൊക്കെ ആകുമ്പോൾ നല്ല കളറുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യം സനമോളുടെ നഖത്തിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സനമോളുടെ ഒരു കയ്യിൽ നഖത്തുമ്മ mailanji ഒന്നുമില്ല, ഒട്ടുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു നഖത്തിലിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ എത്രത്തോളം കളറുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അവളുടെ കയ്യിലാണ് ഇട്ട് കൊടുക്കുന്നത്. രാത്രിയിലാണ് കേട്ടോ ഇടുന്നത്. ഈ നമ്മൾ ഈ ഒരു mailanji ഉണ്ടാക്കിയിട്ടുള്ളതും രാത്രി തന്നെയാണ്, വൈകുന്നേരമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രാത്രിയാണ് അപ്പോൾ നമ്മൾ mailanji ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പുലർച്ചെ എണീക്കുന്നത് വരെ നമുക്ക് ആ ഒരു mailanji നഖത്തിൽ തന്നെ ഇരുന്നോട്ടെ. നമ്മൾ പുലർച്ചൊക്കെ എണീക്കുന്ന സമയത്ത് അത് ഇങ്ങനെ കഴുകി കളയാണ്ട് കൈ വെച്ചിട്ട് നുള്ളി കളയണം കേട്ടോ. ഇപ്പോൾ ഇതാ സനമോളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കുന്ന പുലർച്ചെയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, ഞാനും രണ്ട് കയ്യിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈയിൻ്റെ നഖത്തിൻ്റെ തലപ്പ് ഭാഗത്തേക്ക് mailanji ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബാക്കി നമുക്ക് ഒരു ആ തലപ്പ് ഭാഗത്ത് മാത്രമാണ് mailanji ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. എന്നാലും ബാക്കി ഭാഗം mailanji ഇല്ലാത്ത സ്ഥലമായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് വീഡിയോസിൻ്റെ മുന്നേ നോക്കിയപ്പം കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എത്രത്തോളം കളറുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതെല്ലാം ഒരു നമ്മൾ വിരൽ വെച്ചിട്ട് തന്നെ നല്ലോണം നുള്ളി കളഞ്ഞ് കളയുന്നുണ്ട്. നേരെ പൈപ്പിൽ പോയിട്ട് അത് കഴുകിയിട്ട് കളയരുത് കേട്ടോ. അപ്പോൾ കണ്ട നല്ല കളറുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ എത്ര മനസ്സിലാവുന്നതെന്ന് അറിയില്ല. അപ്പം ഇനി ഇത് കഴുകിയതിൻ്റെ ശേഷം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ സനമോളുടേതും കണ്ടോ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവളും രാത്രി തന്നെ ഇട്ടിട്ടുള്ളത്, പുലർച്ചെ തന്നെയാണ് ഇപ്പോൾ അവളുടേതും കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഒറ്റ തവണയാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരു തവണ മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ ഇട്ട് ഈ ഒരു കളറുണ്ടല്ലോ, ഇപ്പോൾ ഇത്രയും കളറുണ്ട്, അതിനി സമയം ഇങ്ങനെ കൂടുന്തോറും ആ ഒരു കളറ് നമുക്ക് കൂടി കൂടി വരും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ sharkkara mailanji maida mailanji ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ കളറ് പിന്നെ കൂടി കൂടി വരും. ഇപ്പോൾ നമ്മൾ രാവിലെ ഇത് അഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ച ആകുമ്പോഴത്തേക്കും ഇത്തിരിയും കൂടെ കളറ് വന്നിട്ടുണ്ടാവും. അതുപോലെ നമ്മൾ പിറ്റത്തെ ദിവസം ആകുമ്പോഴത്തേക്കും നല്ലോണം ഡാർക്ക് കളറ് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ അതാ സനമുള്ള ആ ഒരു നഖം നമ്മൾ ഒട്ടും mailanji ഇല്ലാത്ത നഖമായിരുന്നല്ലോ. അപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എത്രത്തോളം കളറുണ്ടെന്ന്. ഇപ്പോൾ ഇതാ ഞാൻ എൻ്റെ കൈയുടെ കാണിച്ചു തരാം കേട്ടോ. അതാ കണ്ടോ, നല്ലോണം നല്ലോണം ഡാർക്ക് കളറായിട്ടാണ് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ കണ്ടോ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. mailanji ആവിവെള്ളം കിട്ടാത്തവരുണ്ട്, അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കി നോക്ക്, ഉണ്ടാക്കി ഇടുന്ന ആൾക്കാർ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു mailanjiയുടെ ഒരു ടിപ്പും കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നവർക്ക് ഈ ഒരു ടിപ്പ് ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവിവെള്ളം കിട്ടാതെ ആവിവെള്ളം കുറവ് കിട്ടുന്നവർക്കും അതുപോലെ ഡാർക്ക് കളർ കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്കും ഒക്കെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.